എത്രയും ബഹുമാനപ്പെട്ട എന്റെ പ്രിയ മുഖ്യൻ വായിച്ചിടുവാൻ സ്വന്തം വാസു എഴുതുന്നതെന്തെന്നാലേറെ ആരീശത്താൽ ചൊല്ലിടുന്നു ലാൽ സലാം. നമ്മൾ സഖാക്കൾക്ക് കണ്ടകശനിയെന്ന് തന്നെ കരുതിയിടട്ടെ. മലനാട്ടിൽ UDF കരഘോഷം കണ്ട് ഞാനൊന്നെന്റെ കണ്ണ് തുടച്ചിടട്ടെ. ഞങ്ങൾ മൂന്നാൽ പേർ ജയിലറക്കുള്ളില് അയ്യന്റെ സ്വർണം കട്ടു എന്ന പേരില് തദ്ദേശ പോരില് UDF മുന്നില് തെളിവോടെ പിടികൂടി നിയമത്തിൻ മുന്നില്. എത്ര കാലം സഹിക്കും ഈ ജീവിതം, എങ്ങനെ തള്ളി നീക്കും? ഈ ഭരണത്തിൽ നിരവധി പേരും കള്ളർ ഇനിയുണ്ടവരെ ജയിലിലയച്ചിടണം. അവരും ഈ കാരാഗൃഹമറിഞ്ഞിടണം. പോറ്റിയും കേറ്റിയും പാർട്ടി സമ്പാദിച്ചു. പാവം ഞങ്ങൾ ഈ ജയിലറയിൽ നരകിച്ചു. ജനഹിതം സർക്കാരിനെതിരായി ഭവിച്ചു. ജീവിതം വഴിമുട്ടിയ ഞാൻ മിഴിനീർ പൊഴിച്ചു. സങ്കടം കേട്ടിടേണേ, ഞങ്ങൾക്ക് രക്ഷയും നൽകിടേണേ. ഇല്ലെങ്കിൽ പല കാര്യം മൊഴി കൊടുത്തു ഞാൻ നിങ്ങളെ കേസിൽ കുടുക്കിയിടുമേ. കാര്യം മുന്നേ പറഞ്ഞിടുന്നേ. എഴുതിയാൽ തീരാത്ത കാര്യം പറയാനുണ്ട്. എഴുതിയാൽ അത് ചോർന്ന് പോകുന്ന ഭയമുണ്ട്. നാട്ടിലെ വിവരങ്ങൾ ഞങ്ങൾ അറിയുന്നുണ്ട്. ഏറ്റിയെ പോറ്റിയെ പാട്ടും കേൾക്കാറുണ്ട്. അങ്ങനെ ഞാൻ ചിരിക്കും, പാട്ട് കേട്ട് പൊട്ടി പൊട്ടി ചിരിക്കും. ആ പാട്ടിന് ഉടനടി ഒരു കേസ് എടുത്തിട്ട് അവരെയും ജയിലിലാക്ക്. ഈ സർക്കാരിൻ മുഖം രക്ഷിക്കാനായി നോക്ക്.